ബഹിരാകാശത്തേക്ക് പറക്കാൻ തയ്യാറെടുത്തു ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി captain സുനിത വില്യംസ്. Crew flight test എന്നറിയപ്പെടുന്ന ദൗത്യത്തിന്റെ ഭാഗമായി നാസയുടെ ബഹിരാകാശ യാത്രികരായ ബുച്ച് വിൽമോർ, സുനിത വില്യംസ് എന്നിവരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിക്കും. സ്വകാര്യ ബഹിരാകാശ വാഹനമായ ബോയിങ് സ്റ്റാർ ലൈനറിലാണ് യാത്ര. ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ നിന്ന് നാളെ രാവിലെ ഇന്ത്യൻ സമയം 8:34-നായിരിക്കും പേടകത്തിന്റെ വിക്ഷേപണം. ദൗത്യം പൂർണ്ണമാകുന്നതോടെ പുതിയ പേടകത്തിന്റെ ദൗത്യത്തിൽ പറക്കുന്ന ആദ്യ വനിതയെന്ന ബഹുമതി സുനിത വില്യംസിന് സ്വന്തമാകും. ഞാൻ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുമ്പോൾ അത് വീട്ടിലേക്ക് മടങ്ങുന്നത് പോലെയാകും എന്നാണ് സുനിത വില്യംസ് ദൗത്യത്തെ വിശേഷിപ്പിച്ചത്. ഇതിനു മുൻപ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ദൗത്യങ്ങളുടെ ഭാഗമായി 2006-ലും 2012-ലും സുനിത വില്യംസ് ബഹിരാകാശ യാത്രകൾ നടത്തിയിരുന്നു. സുനിത 322 ദിവസമാണ് ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ തവണ ബഹിരാകാശ നടത്തം നടത്തിയ വനിതയെന്ന റെക്കോർഡിന് ഉടമയായിരുന്നു സുനിത. 50 മണിക്കൂറും 40 മിനിറ്റും ദൈർഘ്യമുള്ള 7 ബഹിരാകാശ നടത്തങ്ങളായിരുന്നു സുനിത നടത്തിയത്. പിന്നീട് പെഗ്ഗി വിറ്റ്സൺ എന്ന ബഹിരാകാശ സഞ്ചാരിയാണ് സുനിതയുടെ റെക്കോർഡ് തകർത്തത്. ബോയിങ് സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിന്റെ പ്രഥമ ദൗത്യത്തിന്റെ പൈലറ്റാണ് ക്യാപ്റ്റൻ സുനിത. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള മൂന്നാമത്തെ യാത്രയാണിത്. 1998-ലായിരുന്നു ആദ്യ യാത്ര. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗണിനൊപ്പം ബഹിരാകാശ യാത്രികരെ ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള മറ്റൊരു സാധ്യത എന്ന നിലയ്ക്ക് നാസയുടെ ചരിത്രപ്രധാനമായ ദൗത്യമാണിത്. ബഹിരാകാശ യാത്രികർ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ഒരാഴ്ച ചിലവഴിക്കും. 7 ബഹിരാകാശ യാത്രികരെ വഹിക്കാൻ കഴിയുന്ന സ്റ്റാർലൈനർ ബഹിരാകാശ പേടകം ഭാഗികമായി പുനരുപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള വിമാനങ്ങൾ, റോട്ടർ ക്രാഫ്റ്റുകൾ, റോക്കറ്റുകൾ, ഉപഗ്രഹങ്ങൾ, മിസൈലുകൾ എന്നിവ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന അമേരിക്ക ആസ്ഥാനമായ ബഹുരാഷ്ട്ര കോർപ്പറേഷനാണ് ബോയിങ് കമ്പനി. ബഹിരാകാശത്തേക്ക് മനുഷ്യരെ എത്തിക്കാനുള്ള ബോയിങ്ങിന്റെ ശേഷി വികസിപ്പിക്കുന്നതിൽ സുപ്രധാനമായ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ ദൗത്യം.